Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ട്രോ വെച്ചിട്ടാട്ടോ ഒന്ന് ഒരു ഫ്ലവർ ഉണ്ടാക്കി നോക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കളറൊന്നും കൊടുത്തിട്ടില്ല, ആ സ്ട്രോൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇത് കഴുകണമെങ്കിൽ കഴുകുകയൊക്കെ ചെയ്യാം. ഒരു പ്ലാസ്റ്റിക് അല്ലാത്തൊരു ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വെച്ചിട്ട് തന്നെ ഒരു സൂചി മുല്ല പോലുള്ളത് ചെറിയൊരു മുല്ല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഈ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുക, അതിനാവശ്യമായിട്ടുള്ള സാധനം എന്താ നോക്കാം. സ്ട്രോ വെച്ചിട്ടൊരു ഫ്ലവറായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല ബലമുണ്ട്, നമുക്ക് കഴുകുകയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകുന്നില്ല. അതുണ്ടാക്കാനായിട്ട് ഒരു കത്രിക എടുത്തിട്ടുണ്ട്, നാല് സ്ട്രോ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് കമ്പി എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ്, ഒരു പശ, നടുക്കിൽ വയ്ക്കാനായിട്ട് കുറച്ച് പൂമ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് ഒരു കാർഡ്ബോർഡ് ഷീറ്റ് പോലുള്ള നല്ല ബലത്തിലുള്ളതാണ്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പേപ്പറിൻ്റെ കടലാസ് തന്നെയാണ്. നല്ല ബലമുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴുകുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് വെച്ചിട്ട് ഫ്ലവർ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി, ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് തന്നെ മുല്ലപ്പൂ ഉണ്ടാക്കാനും സുഖമാണ്. അത് ഞാനൊരു പൂ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതിന് പെയിൻ്റ് അടിച്ചിട്ട് കൊടുക്കണ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിങ്ങനെ വെറും വൈറ്റ് കളറായിട്ട് അങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാൻ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, അത് ഒറിജിനൽ ഇതിൻ്റെ കളറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് നല്ല കട്ടി കൂടിയ പേപ്പറാണ്. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ ഒന്ന് നിവർത്തി കൊടുത്തിട്ട്, പതുക്കെ ഒന്ന് നിവർത്തണ്ട, നല്ല ബലത്തിൽ തന്നെ നിവർത്തിയാലും പെട്ടെന്ന് നാശമായി പോകുന്നില്ല. ഇതിൻ്റെ ഒരു അറ്റം രണ്ട് സൈഡൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ സാധാരണ പോലെ തന്നെ ഇങ്ങോട്ടൊരു കട്ടിട്ട് കൊടുത്തു. ഇങ്ങനെ ചെരിച്ചിട്ട് ഇവിടേക്ക് ഒരു വെട്ട് വെച്ച് കൊടുത്തു കേട്ടോ. രണ്ട് സൈഡും ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കെട്ടാൻ തരത്തിലാണ്. ഒട്ടിച്ചു കൊടുക്കണം ഒട്ടിച്ചു കൊടുക്കാം, പക്ഷെ ഞാൻ കെട്ടുന്നത് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഇതെങ്ങനെ വളച്ചു കഴിഞ്ഞാലും നല്ലൊരു എതളിൻ്റെ ഷേപ്പിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? ഒന്നും കൂടി വീതി കുറച്ച് കുറച്ചിട്ടെടുക്കാം. നാലതിൽ ഉണ്ടാക്കാം. ഞാൻ നാലതിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അഞ്ചതിൽ കൊടുത്താലും രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് ഷെയ്ഡ് കൊടുത്താലും കളർ കൊടുത്താലും ഒക്കെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ വെറും വൈറ്റ് കളർ വെച്ചിട്ട് ഒന്നുണ്ടാക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതും കൊണ്ട് തന്നെ മുല്ല മുല്ലപ്പൂ ഉണ്ടാക്കാം കേട്ടോ. ചെറിയ നമ്മൾ സൂചി മുല്ലല്ലേ, അതും ഉണ്ടാക്കാം. ഈ സ്ട്രോ വെച്ചിട്ട് തന്നെ പല ആൾക്കാരും പല മോഡലിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഒരു പ്രാവശ്യം ഇത് വെച്ചിട്ട് സൂര്യകാന്തി ഉണ്ടാക്കി നോക്കാം.
നല്ല ഭംഗിയാണ്. എങ്ങനെ വെട്ടി കഴിഞ്ഞിട്ട് വളച്ചാലും ഇത് വരും കേട്ടോ. സ്ട്രോ വെച്ചിട്ട് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ബലത്തിൽ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴുകിയാലൊന്നും നാശമായി പോകുന്ന സ്ട്രോ അല്ല. കുറച്ച് കട്ടി കൂടിയ പേപ്പറുണ്ട്, അതാണ് കേട്ടോ അത്. പ്ലാസ്റ്റിക്കിൻ്റെ അല്ല. ഇതെല്ലാം സ്റ്റേഷനറി ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ, നല്ല എങ്ങോട്ട് വളച്ചു കഴിഞ്ഞാലും നല്ലതായിട്ട് നമുക്കിത് കൊണ്ട് ഇത് ഞാൻ പറഞ്ഞല്ലോ, സൂര്യകാന്തി ഉണ്ടാക്കാം, അരളിപ്പൂ, വൈറ്റ് കളറിലെ അരളിയില്ലേ, അങ്ങനെയൊക്കെ ഇത് കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഇതൊക്കെ നമുക്കതൊന്ന് വെട്ടി ഷേപ്പാക്കിയിട്ടെടുക്കാം. കെട്ടുന്ന ഭാഗം കുറച്ചും കൂടി കനം കുറച്ചിട്ട് കട്ട് ചെയ്യാം. ഞാനിവിടെ അഞ്ച് ഇതൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അഞ്ച് ഇതൾ കൊടുക്കാം, അല്ലെങ്കിൽ നാല് ഇതളിൽ റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏതെല്ലാം നാലെണ്ണം വെച്ചാൽ കറക്റ്റാവും. ചിലപ്പോൾ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ഇതളും കൊടുക്കാം കേട്ടോ. അഞ്ച് ഇതൾ കൊടുത്താലും രസമാണ്, നാലെണ്ണം കൊടുത്താലും ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എക്സ്ട്രാ എക്സ്ട്രാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പെയിൻറ്റ് വെച്ചിട്ട്, ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ചെറിയൊരു ലൈന് പോലെ ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഇതുവരെ വൈറ്റ് കളർ ഒരു പെയിൻ്റ് അടിക്കാതെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് പെയിൻ്റ് അടിക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഒന്നുണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി. അപ്പോൾ ഞാനത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു നടുക്കിൽ വെക്കാനായിട്ട് ആ കതിരെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് അഞ്ചെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചെറുതും ഒന്ന് വലുതായി കുറച്ച് ഉയരത്തിലും താഴ് താഴ്ത്തിയിട്ടുമായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒപ്പം മടക്കിയാൽ അതിനൊരു ഭംഗി കിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് താത്തിയിട്ടും പൊന്തിച്ചിട്ട് ചെറുതായിട്ട് അങ്ങനെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതിനെ വലിച്ചു കെട്ടണം. ഒട്ടിക്കേണ്ടവർക്ക് ഒട്ടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വലിച്ച് കെട്ടി കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ടൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കതിര് എല്ലാം ക്രാഫ്റ്റ് ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ ഇത് ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്താന്നുള്ളതൊക്കെ. നമുക്ക് എന്ത് വാങ്ങിക്കാൻ കിട്ടണമെങ്കിലും ക്രാഫ്റ്റ് ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ തന്നെ കിട്ടും. പിന്നെ ഈ സ്ട്രോ വാങ്ങിയത് ഞാൻ ഒരു സ്റ്റേഷനറി കടയിൽ നിന്നാണ് കേട്ടോ.
ഇത് ഈ ഫ്ലവർ എങ്ങനെയാ വെച്ചാൽ നമ്മളത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങോട്ട് വളച്ചാലും ശരിക്കും വളഞ്ഞ് കിട്ടും. അപ്പോൾ ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ കെട്ടുകയാണ്, മുറുക്കി കെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് പശ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്നോളും. ഞാൻ അഞ്ചതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഇല കൊടുത്തിട്ടില്ല, പക്ഷേ ഇലയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അത് മുറുക്കി ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിട്ട് കൊടുത്തു. ഇനി ഇതാട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട് ശരിക്കും. നല്ലൊരു പൂവ്, നല്ലൊരു പൂവാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പശ തേച്ച് കൊടുക്കുന്നുണ്ട്. പശ നല്ല നാല് പുറത്തൊന്ന് തേച്ച് കൊടുത്ത് കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പൊടിയായി കഴിഞ്ഞാൽ കഴുകുമ്പോഴൊന്നും ഊരി പോരുക അഴിഞ്ഞു പോരുക ഒന്നും ചെയ്യില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിവിടെ ഈ ഫ്ലവർ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇത് ലാസ്റ്റും ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലാസ്റ്റ് ചുറ്റൽ കഴിഞ്ഞാൽ കുറച്ച് പശ തേച്ച് കൊടുക്കുക. അപ്പോൾ എന്തുണ്ട് വെച്ചാൽ വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് നാശമായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടെ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം. പെയിൻറ്റിനിപ്പോൾ നല്ല ഷെയ്ഡ് കൊടുത്താലൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ വൈറ്റ് ഒരു ഫ്ലവർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ കുറച്ച് കയറിയിട്ടും ഉയർന്നിട്ടും താണിട്ടും ഇരിക്കുന്ന തരത്തിൽ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലൊക്കെ വയ്ക്കാം. പിന്നെ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കണമെങ്കിൽ സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ ചെയ്യുകയും ചെയ്യാം. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാറ്റിനും ഒരു നല്ല ബലം കിട്ടും. ഇതിൽ നമുക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അഞ്ചിതൾ കൊടുക്കാം, അല്ലെങ്കിൽ നാലിതൾ തന്നെ ഇത് നിർത്താം. മൂന്നതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വേറൊരു പൂവാവും കേട്ടോ. മൂന്നതിൽ കൊടുക്കുക, നാലതിൽ കൊടുക്കുക, അത് നമുക്ക് എങ്ങനെ അതിൽ കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ അതേപോലെ കൊടുക്കാം. കെട്ടൽ മുറുക്കി കെട്ടൽ കഴിഞ്ഞിട്ട് ഏതെല്ലാം ഒന്നിങ്ങനെ വിടർത്തി വെച്ചാലും മതി. ഞാൻ അതിൽ അഞ്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കെട്ടൽ കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് വിടർത്തി വെക്കാം. മുറുക്കി കെട്ടാം. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഇതെല്ലാം ഫ്ലവർ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഉണ്ടാക്കിയിട്ട് ഇനിയുള്ളത് നമ്മൾക്ക് ഇതിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു ബാമ്പുവിൻ്റെ സ്റ്റിക്ക് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കട്ടി കൂടിയ കമ്പി ആയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ ഒരു ഈർക്കലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഇലയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. എല്ലാം ഇനിയിപ്പോൾ റബ്ബറിൻ്റെ ഇലേ പ്ലാവിൻ്റെ ഇലേ അങ്ങനെ എന്തെങ്കിലും കളർ കൊടുത്തിട്ട് അങ്ങനെ കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനത് കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഇല പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങാൻ സമയമെടുക്കും. അതുകൊണ്ട് ചെയ്ത് വെച്ച ഇല ഉണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇലയും കൊടുക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ ഓരോ മുട്ടുകളൊക്കെ കൊടുത്താലൊക്കെ നല്ല രസമുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് പെയിൻ്റ് അടിച്ച് വെച്ച ഇല ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഇല കൊടുക്കാത്തത്. ഇപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാനും താമസമാവും. അതുകൊണ്ടാണ് കേട്ടോ. ഇല കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ഉണ്ടാക്കി വെക്കുക അല്ലെങ്കിൽ കൊടുക്ക കൊടുക്കുകയാണെങ്കിൽ ഇലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇതിങ്ങനെ നമ്മൾ കമ്പിയിലാണ് ഉണ്ടാക്കി വെച്ചാൽ ഈ സ്റ്റിക്കിൽ പിടിപ്പിച്ചാലും നമ്മൾക്ക് എങ്ങനെ ഇനി ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ച് വെക്കാനിത് പറ്റും കേട്ടോ. അതുകൊണ്ടാണ് കമ്പിയിൽ പിടിപ്പിച്ചത്. ഈർക്കലയിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്കിത് കറക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. ഇതത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വളച്ചു കൊടുക്കുക. അപ്പോൾ ഈ കമ്പിയിൽ പിടിപ്പിച്ച കാരണം നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇത് വളച്ചിങ്ങനെ വെക്കാൻ എളുപ്പമാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഇഷ്ടാനുസരണം വളച്ച് വെക്കുക എങ്ങോട്ട് വേണമെങ്കിലും. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വെച്ചാൽ അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് എങ്ങനെ ഒരു ചെറിയൊരു സൂചി മുല്ല ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസും നമ്മൾ ഇതേപോലെ അറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കണം. ആ കട്ട് ചെയ്ത് കൊടുക്കൽ കഴിഞ്ഞിട്ട് ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് സൂചി ചെറിയ സൂചി മുല്ലയിൽ അഞ്ച് ഇതളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതിനെ ഈ ചെരിച്ച് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് ഈ സൈഡിലേക്ക് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല കൂർപ്പാവണ്ട, ചെറുതായിട്ടൊരു ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇത് ഇത്രയും കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇതിലിങ്ങനെ ഒന്ന് ചുറ്റി കൊണ്ടുവരണം. ചെറുതായിട്ട് ചുറ്റി കൊണ്ടുവന്നിട്ട് ഇവിടെ ടാപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് പശ തേച്ച് കൊടുത്തിട്ട് ഈ അറ്റത്ത് നമ്മൾ ടാപ്പ് ചുറ്റി കൊടുത്തു. ഇതുണ്ടാക്കാൻ എത്രയും എളുപ്പമാട്ടോ. പക്ഷെ നല്ലൊരു പൂ, ശരിക്കൊരു മുല്ലപ്പൂ സൂചി മുല്ലയുടെ പോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇന്നലെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കിത് ഇത് വെച്ചിട്ട് സൂചി മുല്ല പോലുള്ള മുല്ലപ്പൂ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ രണ്ട് തരത്തിൽ പൂ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, ശരിക്ക് സൂചി മുല്ല പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ചോദിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ നമ്മൾ സ്ട്രോ വെച്ചിട്ട് ഒരു മുല്ലപ്പൂവും പിന്നെ ഇതേപോലെ ഒരു പൂവ് പാടത്തൊക്കെ കാണാറുണ്ട് കേട്ടോ. അതിൻ്റെ നടുവിൽ കതിരുണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇതുപോലെ ഒരു ലാവൻഡർ കളറും ഈ വൈറ്റ് കളറ് പോലെയുള്ള ഈ രണ്ട് ഫ്ലവറ് രണ്ട് കളറിൽ പാടത്തൊക്കെ ഉണ്ടാവുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ നടുക്കൊരു കതിര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ട്രോ വെച്ചിട്ട് നമുക്ക് പല ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.